കേരള മഹിളാ സംഘം ഇങ്ങനെ ഒരു ധർണാ സമരത്തിലേക്ക് എത്തിയത് കുടുംബ കോടതി ഹർജികളിൽ ഗവൺമെന്റ് വലിയ ഫീസ് വർധനവ് വരുത്തിയിട്ടുള്ള സാഹചര്യത്തിലാണ്. ആ ഫീസ് വർധനവ്, കുടുംബ കോടതി കേസുകളിൽ വരുത്തിയിട്ടുള്ള ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാണ് ഈ ധർണാ സമരത്തിലൂടെ കേരള മഹിളാ സംഘം സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അത്
സംസ്ഥാനത്ത് കോടതികളിൽ, കുടുംബ കോടതികളിലെ ഫീസ് വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനവുമായിട്ട് ബന്ധപ്പെട്ടവർ മുന്നോട്ട് പോവുകയാണ്. അനിതര സാധാരണമായിട്ടുള്ള വർധനവ് ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരം രൂപയുള്ള വർധനവാണ് നിലവിലുണ്ടായിരുന്ന അൻപത് രൂപയിൽ നിന്നും ഈ ഇനത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. വളരെ ആലംബഹീനരും അവശരും നിർധനരുമായിട്ടുള്ള തങ്ങൾക്ക് നീതി തേടുന്നതിന് വേണ്ടി കുടുംബ കോടതിയെ സമീപിക്കുന്ന എല്ലാ സഹോദരിമാരുടെയും തലയിൽ ഒരു ഇടിത്തി എന്നുള്ള തരത്തിൽ വീഴുവാൻ പോകുന്ന ഒന്നാണ് ഈ അഭിശപ്തമായിട്ടുള്ള തീരുമാനം. ആ തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണം. ഈ നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിനങ്ങളിലെങ്കിലും ബന്ധപ്പെട്ടവർ അതിൻ്റെ പ്രഖ്യാപനം നിയമസഭയിൽ നടത്തുന്ന അവസരത്തിൽ കോർട്ട് ഫീ സ്റ്റാമ്പിൻ്റെ കോർട്ട് ഫീ സ്റ്റാമ്പിൽ ഉണ്ടായിട്ടുള്ള വർധനവിൽ നിന്നും സർക്കാർ പിന്തിരിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള മഹിളാ സംഘത്തിൻ്റെ എൻ എഫ് ഐ ഡബ്ല്യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൂചനയായിട്ട് ഇന്ന് ഈ സമരം നടത്തുന്നത്. ഈ സമരം വിജയത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി സംഘടന വരുന്ന നാളുകളിൽ ഞങ്ങളുടെ പ്രതീക്ഷ ഗവൺമെൻറ് ഇത് അംഗീകരിക്കും എന്നുള്ളതാണ്. കാരണം ഇത് ന്യായമായിട്ടുള്ള ഒരാവശ്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എപ്പോഴും സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടുള്ള തീരുമാനമെടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൽ വിശ്വാസം അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ തീരുമാനത്തിൽ നിന്നും ഗവൺമെൻറ് വ്യതിചലിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരള മഹിളാ സംഘത്തിന് തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതായി വരും എന്നുള്ളത്.
ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്തൃഗൃഹത്തിൽ വെച്ച് മാനസികമായിട്ടോ ശാരീരികമായോ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അവൾക്ക് നിയമപരമായിട്ട് പോലീസിനെ സമീപിക്കാവുന്നതാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ക്രൈം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്നാൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ കേസിൽ അവളുടെ വിവാഹ സമയത്തുണ്ടായിരുന്ന ആഭരണങ്ങളോ അവൾ കൊടുത്തിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളോ ഒന്നും തന്നെ ആ ക്രിമിനൽ കേസ് നടത്തിപ്പിലൂടെ അവൾക്ക് തിരിച്ചു കിട്ടുകയില്ല. എന്നാൽ അവൾക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ തന്റേതായിട്ടുള്ള തനിക്ക് വിവാഹ സമയത്ത് വീട്ടുകാർ തന്നിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളാവട്ടെ, അതുപോലെ തന്നെ അവൾക്ക് ലഭിച്ചിട്ടുള്ള ആഭരണങ്ങളാവട്ടെ, അതൊക്കെ തിരിച്ചു കിട്ടുവാൻ ഫാമിലി കോർട്ടിനെ തന്നെ സമീപിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ഫാമിലി കോർട്ടിന് റിട്ടേൺസ് ഓഫ് ഓർണമെന്റ്സിന് ഒ പി കൊടുത്തിട്ടോ, അതേപോലെ തന്നെ നമുക്കറിയാം ക്രിമിനൽ കേസ് നാനൂറ്റഞ്ച് നാനൂറ്റാറ് വകുപ്പ് അനുസരിച്ച് ബ്രീച്ച് ഓഫ് ട്രസ്റ്റിന്റെ പേരിൽ അവൾക്ക് ആഭരണങ്ങൾ തിരിച്ചു കിട്ടാൻ കേസ് കൊടുക്കാം. പക്ഷെ അതിലൊക്കെ തന്നെ ഉചിതമായിട്ടുള്ളത് അവൾക്ക് ലഭിക്കും, തെളിവ് നൽകിയാൽ തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് ഉറപ്പുള്ളത് ഫാമിലി കോടതിയിൽ ഈ വിവാഹ സമയത്ത് കൊടുത്തിട്ടുള്ള ആഭരണങ്ങൾ, അതുപോലെ തന്നെ പണം, ഇതൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടി ഹർജി ബോധിപ്പിക്കുക എന്നുള്ളതാണ്. ഇത്തരം.